അല്ല സാറേ, രണ്ടാം തീയതി പിന്നെ വില്ലേജ് ഉപരോധിച്ചപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തീരുമാനം എടുക്കാന്ന് പറഞ്ഞ എന്നിട്ടാണ് ഈ തഹസിൽദാർ ഇവിടുന്ന് പോയത്. ഇപ്പൊ 25-ാം തീയതി ഇതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഒരു തീരുമാനം ഉണ്ടായതിന്റെ ശേഷം ഇവിടുന്ന് പോയാൽ മതി.
സാർ, ഒരു കാര്യം കൂടി പറയാം. ഏറ്റവും സാധാരണക്കാരായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് അതാത് വില്ലേജ് ഓഫീസർമാരാണ്. പക്ഷെ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ ദുരന്തം നടന്ന സമയം മുതൽ ധാർഷ്ട്യത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത്. ആളുകൾ അത്രമേൽ ജനരോഷത്തോടു കൂടിയിട്ടാണ് വില്ലേജ് ഓഫീസറോട് പെരുമാറുന്നത്. അയാൾ വില്ലേജ് ഓഫീസറെ, അതുകൊണ്ടാണ് വില്ലേജ് ഓഫീസർ ഇവിടേക്ക് വന്നപ്പോ ജനങ്ങൾ അത്രയും പ്രയാസത്തിലായത്. ജനങ്ങൾ ആ രീതിയിലുള്ള പ്രതികരണമാണ്. ഇപ്പൊ തഹസിൽദാർ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ ഞങ്ങളോട് പറഞ്ഞത് വില്ലേജ് ഓഫീസറെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്, ആളുകൾ വയലന്റ് ആയിട്ടുണ്ട്. പക്ഷെ വില്ലേജ് ഓഫീസർക്കോ കൂടെയുള്ളവർക്കോ യാതൊരു രീതിയിലുള്ള പ്രയാസം ഉണ്ടായിട്ടില്ല. അതിന്റെ പേരിൽ ഇവിടുത്തെ ജനങ്ങളെ വേട്ടയാടാൻ തഹസിൽദാർ എന്നല്ല ആര് വിചാരിച്ചാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. കാരണം വില്ലേജ് ഓഫീസർ ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ട ആളാണ്. വില്ലേജ് ഓഫീസറെ പെരുമാറ്റം കൊണ്ടാണല്ലോ ആളുകൾ അയാൾക്കെതിരാകുന്നത്. അതിന്റെ പേരിൽ ഇവിടുത്തെ സാധാരണക്കാരനെ ഏതെങ്കിലും നിലക്ക് പ്രയാസപ്പെടുത്താമെന്ന് തഹസിൽദാർക്ക് ഒരു തോന്നലുണ്ടെങ്കിൽ തഹസിൽദാർ ഇരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ വരും. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്കെതിരെയും ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ഉറപ്പ് തരണം ഞങ്ങൾക്ക്.
സാർ, ഞങ്ങളിപ്പോ പിന്നെ ഇവിടെ ദുരന്തമുണ്ടായി. ദുരന്തമുണ്ടായ സമയത്ത് ഒരുപാട് ആളുകളെ വീടുകൾ ഒലിച്ചു പോയി. പിന്നെ ഒരുപാട് ആളുകളെ വീടുകൾ ഒലിച്ചു പോയി, ഒരുപാട് മരിച്ചു പോയി. ഞങ്ങളെ വീടുകൾ പോയിട്ടില്ലെന്നുള്ളൂ സാറേ. ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, തൊഴിൽ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഇത് നഷ്ടപ്പെട്ടതെങ്കിൽ സർക്കാർ പറഞ്ഞത് ഈ 3 വാർഡുകൾക്ക്, ഈ 10 15 ഈ 3 വാർഡുകളിലെ ആളുകൾക്ക് ദിനപത്തയായിട്ട് ജോലി നഷ്ടപ്പെട്ട ആൾക്ക് 300 രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞതാ. ഈ 3 മാസം ഫസ്റ്റ് കൊടുത്തു. എന്നിട്ട് കുറെ മാസം കഴിഞ്ഞ് വീണ്ടും കൊടുത്തു. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു 3 മാസം കിട്ടിയ ആളുകൾ പോയിട്ട് പിന്നെ കലക്ടറേറ്റിൽ ഒരു സത്യവാങ്മൂലം കൊടുക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അതും കൊടുത്തു സാറേ. എന്നിട്ട് പറയാണ് ഞങ്ങളോട് നിങ്ങൾക്ക് അത് കിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ വില്ലേജ് ഓഫീസ് പ്രയോഗം നടത്തി. അന്ന് മാഡം ഞങ്ങൾക്ക് പറഞ്ഞു, ഉറപ്പ് തന്നു, ഞങ്ങൾ തീരുമാനം ഉണ്ടാക്കുന്നത്. ഈ നിമിഷം വരെ തീരുമാനമായിട്ട് സാറേ, ഈ നിമിഷം വരെ തീരുമാനമായില്ല. പിന്നെ സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, ഞങ്ങൾക്ക് ഒരു വഴി ഉണ്ടെങ്കിൽ, ഒരു രൂപ വഴി ഉണ്ടെങ്കിൽ സാറേ, ഈ മനുഷ്യന്മാരൊന്നും സാറേ ഈ മഴക്കാലത്ത് പാലം കിടന്ന പണിക്ക് പോകില്ല സാറേ. അതില്ലാത്തോണ്ട് അപ്പൊ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാ ഈ 3
ഞങ്ങൾ ഇത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞതാ. കനത്തൊരു മഴ പെയ്താൽ Mundakkai, ഇവർ പറഞ്ഞ മാനദണ്ഡം എന്താ? അവർക്ക് മുമ്പ് ഉണ്ടായിരുന്ന ജോലി Mundakkai യിലും അട്ടമലയിലും ഉണ്ടായിരുന്ന എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ആ ജോലി ഉണ്ടല്ലോ. അന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞ ഒരു മഴ പെയ്താൽ പിന്നെ അങ്ങോട്ട് കടത്തിവിടില്ല. അങ്ങോട്ട് കടത്തിവിടാത്ത സാഹചര്യം വരുമ്പോൾ ഈ കുടുംബങ്ങൾ പട്ടിണിയാവും. ജോലി ഉണ്ടെങ്കിലല്ലേ കൂലി കിട്ടുള്ളൂ. കമ്പനി ഒന്നും കൊടുക്കില്ലല്ലോ, സർക്കാർ ഒന്നും കൊടുക്കില്ല. അന്ന് അതിന് ശേഷം ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നത് അതിന് ശേഷമാണ് ഇത്രയും മഴ പെയ്തിട്ട് ഇങ്ങനെ ഒരു മുൻകരുതലോ ഒരു മുന്നറിയിപ്പോ കൊടുക്കാതെ ഇവരൊക്കെ അങ്ങോട്ട് കടത്തിവിടാനുള്ള സൗകര്യം റവന്യൂ വകുപ്പ് ഉണ്ടാക്കി കൊടുത്തത്. കാരണം അവരുടെ ജോലി നിഷേധിച്ചാൽ 300 രൂപ കൊടുക്കേണ്ടി വരും. ജോലി നിഷേധിക്കാതെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കടത്തിവിട്ടത്. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ജോലിക്ക് പോകുന്നില്ല, ഈ മഴത്ത് ഞങ്ങളുടെ ഒരാളും ജോലിക്ക് പോകുന്നില്ല, പകരം ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, ഞങ്ങൾ സർക്കാരിന്റെ ഖജനാവിലുള്ള പണമൊന്നും ചോദിച്ചിട്ടില്ല. പകരം ഈ ദുരന്തത്തിന്റെ പേരിൽ നാട്ടുകാർ പിരിച്ചു കൊടുത്ത പണമുണ്ട്, ആ പൈസ ഞങ്ങൾക്ക് കിട്ടണം. ഇവിടുത്തെ 3 വാർഡിലെ കുടുംബങ്ങൾക്കും അടുത്ത ഈ പ്രതിസന്ധി തീരുന്നത് വരെയുള്ള ദിനബത്ത കിട്ടിയേ പറ്റുള്ളൂ. അത് കിട്ടുന്നത് വരെ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഇവിടെ നിൽക്കും. നിങ്ങൾ ഉറപ്പ് തരുന്നവരെ. നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞോളൂ. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റും തന്നെ അതും കൂടി കേട്ടോളി. ഇവിടെ 6 മണി മുതൽ ഈ പ്രതിസന്ധി ഉണ്ട്. 6 മണി മുതൽ പ്രതിസന്ധി ഉണ്ട്. ഇവിടെ വില്ലേജ് ഓഫീസർ എത്തുന്നത് 3/4 മണിക്കൂർ മുമ്പാണ്. നിങ്ങളുടെ ആളുകൾ ഇവിടെ എത്തുന്നത് അതിനുശേഷമാണ്. ഫയർഫോഴ്സ് പോലും ഇവിടെ എത്തുന്നത് വില്ലേജ് ഓഫീസർ എത്തിയതിനു ശേഷമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ റാണിമല അവിടെ Mundakkai യിലും അട്ടമലയിലൊക്കെ ആളുകളെ 90% പുറത്തെത്തിച്ചതിന് ശേഷമാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളുമെങ്കിലും ഇവിടേക്ക് വരുന്നത്. അപ്പൊ ഞങ്ങളെ ജീവന് നിങ്ങൾ എത്രയാണ് ഗൗരവം കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഇപ്പൊ ഈ പട്ടാളവും മറ്റേ ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ഈ തൊഴിലാളികളെ കംപ്ലീറ്റ് കൊണ്ടുവന്ന് ഇവിടുത്തെ ടാക്സിക്കാരാ ആ നിർത്തിയിട്ട് വണ്ടിക്കാരെടുത്ത് പാവങ്ങളെ പോയിട്ട് വന്ന് സാറേ, ഈ ടാക്സി വണ്ടിക്കാരാ.
ടാക്സിക്കാരാണ് നിങ്ങളെ ഈ ടാക്സിക്കാര്, ഈ 100-200ഓളം ടാക്സി ഡ്രൈവർമാരുണ്ട് അട്ടമലയും മറ്റും.
സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ് ജനം ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് കൃത്യസമയത്ത് മുന്നറിയിപ്പ് കിട്ടാത്തത്? എന്തുകൊണ്ടാണ് എല്ലാവരും എത്തിയിട്ടും അധികൃതർ എത്താത്തത് തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഉപജീവനവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയാണ് സർക്കാർ എടുക്കുന്നത് എന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ചർച്ച നടത്തുകയാണ് ഉദ്യോഗസ്ഥർ.